UAE-യിലെ തൊഴിൽ മേഖലയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ളവരുടെ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന വ്യവസ്ഥ ഇന്ത്യയിൽ നിന്നുമുള്ള തൊഴിൽ അന്വേഷകരെ പ്രതികൂലമായി ബാധിച്ചേക്കും. ചെറുകിട സ്ഥാപനങ്ങളെയാണ് നിയമം കൂടുതൽ ബാധിക്കാൻ സാധ്യത. വിസ സേവനദാതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഫ്രീ സോൺ മേഖലയിലുള്ളവരെയും സംരംഭകരെയും തീരുമാനം ബാധിക്കില്ല.
തൊഴിൽ മേഖലയിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ളവർക്ക് പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UAE തൊഴിൽ മന്ത്രാലയം വൈവിധ്യവൽക്കരണ നിർദ്ദേശം ശക്തമാക്കിയത്. ഒരു സ്ഥാപനത്തിൽ ജോലിക്കെടുക്കുന്നവരിൽ ആദ്യ 20% വിവിധ രാജ്യക്കാരായിരിക്കണമെന്നാണ് നിർദ്ദേശം. ശേഷിക്കുന്ന 80% തൊഴിലാളികൾ ഏത് രാജ്യത്തു നിന്നുമുള്ളവരുമാകാം. കഫറ്റീരിയകൾ, റെസ്റ്റോറന്റുകൾ, ഗ്രോസറികൾ, സലൂണുകൾ തുടങ്ങിയ ചെറുകിട സ്ഥാപനങ്ങളെയാകും ഈ നിർദ്ദേശം പ്രതികൂലമായി ബാധിക്കുക എന്നാണ് വിസ സേവനദാതാക്കളുടെ വിലയിരുത്തൽ.
നല്ല പ്രൊഫഷണൽ ആളുകളിൽ, നല്ല കമ്പനികളിൽ, വലിയ കമ്പനികളിലൊക്കെ ആ ഒഴിവുകൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം അവർ നേരത്തെ തന്നെ അത് പാലിച്ചിട്ടുണ്ട്. ചെറുകിട കമ്പനികളിപ്പോൾ ഇന്ത്യക്കാരിലെ റെസ്റ്റോറൻറ്റ് മേഖല അല്ലെങ്കിൽ നമുക്കറിയാം സൂപ്പർ മാർക്കറ്റ് മേഖല, അങ്ങനെയുള്ള സാധാരണക്കാർ നമ്മളെ ആളുകൾ ജോലി ചെയ്യുന്ന കമ്പനികൾ മാത്രമാണ് ഇത്തരം പ്രയാസങ്ങൾ കാണുന്നത്.
UAE-യിലെ പ്രവാസികളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. ഇതിൽ 12 ലക്ഷത്തോളം പേരും മലയാളികളും. പ്രവാസികളെ ലക്ഷ്യം വെച്ചുള്ള സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷവും അതത് ഭാഷ സംസാരിക്കുന്നവരെയാണ് നിയമിക്കുന്നത്. പ്രത്യേകിച്ച് കഫറ്റീരിയകളിലും റെസ്റ്റോറന്റുകളിലും ഗ്രോസറികളിലും. 20% മറ്റു രാജ്യക്കാരെ നിയമിക്കുന്നതോടെ ഇത്തരം സ്ഥാപനങ്ങളിൽ മലയാളികൾ അടക്കമുള്ളവരുടെ തൊഴിൽ സാധ്യത കുറയുമോ എന്നാണ് ആശങ്ക. അതേസമയം കൂടുതൽ ജോലിക്കാരുള്ള India, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഫിലിപ്പൈൻസ് ഒഴികെയുള്ള രാജ്യങ്ങളിൽ നിന്നുമുള്ളവരുടെ തൊഴിലവസരം വർദ്ധിക്കുകയും ചെയ്യും. Mathrubhumi News, Dubai.